ഇവിടുത്തെ തെളിഞ്ഞ നീലാകാശം മനം കുളിർക്കെ കാണാം. ഇവിടുത്തെ തെളിനീര് കണ്ട് മനം നിറയ്ക്കാം. ഇവിടുത്തെ കിളികളുടെ പാട്ട് കേട്ട് ആനന്ദത്തേരിലേറാം. ഇവിടുത്തെ നീരുറവകളുടെ നീരൊഴുക്കും അതിലെ ചെറുമീനുകളുടെ നീന്തിത്തുടിപ്പും പുതിയൊരു അനുഭവമാക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടെൻ്റെ ചാനൽ കാണുന്നവർ വീഡിയോ കണ്ടതിന് ശേഷം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് പന്തളം അമ്മച്ചിയുടെ youtube ചാനലിലേക്ക് സ്വാഗതം. ഓരോ നാട്ടിലെയും കുളങ്ങളും ജലാശയങ്ങളും നാടിൻ്റെ സമ്പത്താണ്. കാർഷിക മേഖലയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും പാരിസ്ഥിതിക സന്തുലനാവസ്ഥ നിലനിർത്താനും ജലാശയങ്ങളും കുളങ്ങളും നീർത്തടങ്ങളും വഹിക്കുന്ന പങ്ക് വലുതാണ്. എൻ്റെ നാട്ടിലെ പ്രധാനപ്പെട്ട ജലാശയമാണ് ഈ കാണുന്നത്. ഒരു കാലത്ത് നാടിൻ്റെ ജലസമ്പത്തായിരുന്നു ഈ രാമൻചിറ ജലാശയം. കാരണം പഴയ കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഇന്നത്തെ പോലെ കിണറുകളില്ലാതിരുന്ന സമയത്ത് ആളുകൾ കുളിക്കുന്നതിനും നനയ്ക്കുന്നതിനും മറ്റാവശ്യങ്ങൾ നിർവഹിക്കുന്നതിനും വേണ്ടിയൊക്കെ ഈ കുളത്തെയായിരുന്നു ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അതിലൊക്കെ ഉപരിയായിട്ട് നാട്ടിലെ പാടശേഖരങ്ങളിലെ നെൽകൃഷിയെ ഈ കുളത്തിലെ വെള്ളത്തെ ഉപയോഗിച്ചാണ് വേനൽക്കാലങ്ങളിൽ മീനമാസങ്ങളിലെ കൊയ്ത്തിനും മകരക്കൊയ്ത്തിനുമൊക്കെ നെല്ല് വിളയുന്ന സമയങ്ങളിൽ ഈ കുളത്തിലെ ജലം ഉപയോഗിച്ചായിരുന്നു കൃഷി കൂടുതലും സമൃദ്ധമായി നെല്ലുൽപ്പാദിപ്പിച്ചിരുന്നത്.
ഈ കുളത്തിലെ വെള്ളം
ഏകദേശം 2.5 കിലോമീറ്റർ ദൂരത്തോളം ഈ കുളത്തിലെ വെള്ളം കർഷകർ ചാല് കീറി ഒഴുക്കി കൊണ്ടുപോയി അങ്ങ് കീഴേച്ചാൽ അമ്പലക്കടവ് വരെയുള്ള കൃഷിയിടങ്ങളിലെ വയലുകളിലെ നെല്ലിന് ഇവിടെ നിന്നുള്ള വെള്ളമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത്രമാത്രം നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഈ കുളത്തിലെ വെള്ളമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രമാത്രം നാടിനെ നല്ല സമ്പുഷ്ടമായ നല്ല രീതിയിൽ ഐശ്വര്യപൂർണ്ണമാക്കുന്നതിനും അതുപോലെ തന്നെ കാർഷിക മേഖലയിലെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമൊക്കെ ഈ കുളം ഒരു അനുഗ്രഹമായിരുന്നു. കാലക്രമേണ നമ്മുടെ നാട്ടിൽ നിന്നും കൃഷി അല്ലെങ്കിൽ നെൽകൃഷി അപ്രത്യക്ഷമാകുന്ന സമയത്ത് കുളം അധികം ഉപയോഗശൂന്യമായി തീരുകയും പിന്നെ കാലക്രമേണ സർക്കാരും പൊതുജനങ്ങളും കൂടെ ചേർന്ന് കുളത്തെ ഇത്ര ഈ രീതിയിൽ വൃത്തിയും വെടുപ്പുമുള്ളതാക്കി തീർക്കാൻ പഞ്ചായത്തും തൊഴിലുറപ്പുകാരും ചെയ്ത പ്രയത്നങ്ങൾ അവർക്ക് അഭിനന്ദനീയമായ രീതിയിലാണ് അവർ കുളത്തെ ഇപ്പം പഞ്ചായത്തും പൊതുജനങ്ങളും ചേർന്ന് സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇത് എന്റെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ജലാശയമാണ് ഈ രാമൻചിറ ജലാശയം. ഇപ്പം മത്സ്യ ഫിഷറീസും പഞ്ചായത്തും ഒക്കെ ചേർന്ന് വിവിധ വികസന പദ്ധതികളിലൂടെ കുളത്തെ സംരക്ഷിക്കുകയും വളരെ മനോഹരമായ ഇതിന്റെ അന്തരീക്ഷം നല്ല നമ്മളൊക്കെ ദൂരദേശങ്ങളിൽ പോയി വിനോദത്തിനും വിജ്ഞാനത്തിനുമൊക്കെ പോയി ദൂര സമയങ്ങൾ പണവും സമയവും ചിലവാക്കുന്ന അതിനപ്പുറമായിട്ട് നമ്മുടെ പ്രാദേശിക വിഭവ സമാഹരണമെന്ന രീതിയിൽ കുളത്തെ സംരക്ഷിക്കുകയും നമ്മളൊരു വിനോദ കേന്ദ്രമായിട്ട് ഭാവിയിൽ ഉയർന്നു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you so much. വരുന്നു എന്റെ നാട്ടിലേക്ക്. നാടിന്റെ ഭംഗി കാണാൻ. ഇവിടുത്തെ തെളിഞ്ഞ നീലാകാശം മനം കുളിർക്കെ നമുക്ക് കാണാം. ഇവിടുത്തെ തെളിനീര് കണ്ട് മനം നിറയ്ക്കാം.
ഇവിടുത്തെ ഇളങ്കാറ്റേറ്റ് കുളിര് കോരാം. ഇവിടുത്തെ കിളികളുടെ പാട്ട് കേട്ട് ആനന്ദ തേരിലേറാം. ഇവിടുത്തെ നീരുറവുകളുടെ നീരൊഴുക്കും അതിലെ ചെറുമീനുകളുടെ നീന്തിത്തുടിപ്പും നമുക്ക് ഒരു പുതിയ അനുഭവമാക്കാം. ഇണക്കിളികളുടെ കുറുകലും തണൽ മരങ്ങളുടെ തണലും പറ്റി നമുക്ക് മെല്ലെ നടന്ന് എന്റെ നാടിന്റെ ഭംഗി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you so much. Pandalamammachi.